ഈ വർഷത്തെ സഹകരണ വാരാഘോഷ ഭാഗമായി കാസർഗോഡ് ജില്ലയിൽ വിപുലമായ പരിപാടികൾ നടത്തും. ഇതിന്റെ ഭാഗമായുള്ള ഹൊസ്ദുർഗ്, വെള്ളരിക്കുണ്ട് താലൂക്കുകളിലെ പരിപാടികൾക്കായി സംഘാടക സമിതി രൂപീകരിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
November പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ നടക്കുന്ന എഴുപത്തിരണ്ടാമത് സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായാണ് കാസർഗോഡ് ജില്ലയിൽ വിവിധവും വിപുലവുമായ പരിപാടികൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഹൊസ്ദുർഗ്, വെള്ളരിക്കുണ്ട് സർക്കിളുകളിൽ സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച സമിതി രൂപീകരണ യോഗം Consumer Fed Executive Director V K Rajan ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ സഹകരണ പ്രസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ, സഹകരണ പ്രസ്ഥാനത്തിനെതിരായി പുറമേ നിന്ന് വരുന്ന വെല്ലുവിളികളോടൊപ്പം തന്നെ ഔദ്യോഗിക തലത്തിൽ കൂടി വരുന്ന വെല്ലുവിളികൾ, ആ ഔദ്യോഗിക തലത്തിൽ കൂടി വരുന്ന വെല്ലുവിളികളെ നേരിടാനുള്ള കരുത്ത് എങ്ങനെ സഹകരണ പ്രസ്ഥാനത്തിന് ഉണ്ടാക്കാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ചുള്ള വിവിധങ്ങളായ വിഷയങ്ങളാണ് ഇവിടെ ഈ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായിട്ട് ചർച്ചയ്ക്ക് വിധേയമാക്കണം എന്നുള്ള പൊതുവായി തീരുമാനിച്ചത്.
ചടങ്ങിൽ ഹൊസ്ദുർഗ് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ പി മണിമോഹൻ അധ്യക്ഷനായി. ഹൊസ്ദുർഗ് അസിസ്റ്റന്റ് രജിസ്ട്രാറും സർക്കിൾ സഹകരണ യൂണിയൻ സെക്രട്ടറിയുമായ പി ലോഹിതാക്ഷൻ വാരാഘോഷ പരിപാടികൾ വിശദീകരിച്ചു. C Prabhakaran, M Raghavan, Koppal Prabhakaran, V Kammaran, M Hajara, A M Mary, N R Bindumol എന്നിവർ സംസാരിച്ചു. വെള്ളരിക്കുണ്ട് അസിസ്റ്റന്റ് രജിസ്ട്രാർ വി സുനിൽകുമാർ സ്വാഗതവും പി വി രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു. വാരാഘോഷ ഭാഗമായി ഗ്രാമീണ വികസനം സഹകരണ മേഖലയിലൂടെ, സംരംഭകത്വം യുവജനങ്ങളിലൂടെ, ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഘടനാപരമായ മാർഗരേഖ, വിനോദസഞ്ചാരം, ആരോഗ്യമേഖലയിലെ സഹകരണ പങ്കാളിത്തം എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി വിവിധ കേന്ദ്രങ്ങളിൽ സെമിനാറുകളും കലാസാംസ്കാരിക പരിപാടികളും നടത്താൻ യോഗത്തിൽ തീരുമാനമായി. News bureau, Kanhangad.